സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Thiruvilwamala ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട വനിതകളുടെ ഗ്രാമസഭ ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെ ഫലപ്രദമായ അല്ലെങ്കിൽ ഏഹ്, സ്വയം തൊഴിലിനുള്ള വേ- നിങ്ങൾക്ക് പരിശീലനം, അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ നമ്മൾ വെറുതെ വെച്ചത് കൊണ്ടായില്ല. അത് ശരിക്കും ആളുകൾ പങ്കെടുക്കുകയും വേണം, അത് അവർക്ക് ഫലപ്രദമായി വിനിയോഗിക്കാനും കഴിയണം. എന്നിരുന്നാലേ ആ നമ്മളാ പദ്ധതി വെക്കുന്നത് കൊണ്ടുള്ള ഏഹ്, ഫലം ഉണ്ടാവുള്ളൂ. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും സ്വ- കഴിഞ്ഞ പ്രാവശ്യത്തെ സ്വയം തൊഴിൽ പരിശീലനത്തിനൊക്കെ വെച്ചിട്ട് അത് നമ്മൾ ഫണ്ട് മാറ്റേണ്ടി വരും, കഴിഞ്ഞ അതിന് മുമ്പ് കൊല്ലമൊക്കെ. അപ്പോൾ ഏതെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾക്ക് വേറെ ട്രെയിനിങ്ങിന് അവിടുന്ന് എവിടെയെങ്കിലുമൊക്കെ അങ്ങനെ നല്ല രീതിയിലുള്ള പ്രോജക്റ്റുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളത് നിങ്ങളുടെ നിർദ്ദേശങ്ങളായിട്ട് തരണം. നമ്മളത് ഏഹ്, അത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രദ്ധ ശ്രമിക്കുന്നതാണ്. ഈ വനിതാ ഏഹ്, ഞാൻ പറഞ്ഞു നേരത്തെ പശു, പോത്ത്, ആട്, കോഴി എന്നൊക്കെ ഉള്ളത്. ഈ കഴിഞ്ഞ വർഷം തൊട്ട് നിർബന്ധമാണ്. വനിത, അത് വനിതാ കുടുംബനാഥയായിരിക്കണം, ഒന്നുമില്ല വിധവയായിരിക്കണം, അല്ലേ? അതല്ലേ കുടുംബനാഥകൾ വനിതകൾ വരിക, വിധവകളോ അല്ലെങ്കിൽ അവിവാഹിതരായിട്ടുള്ള അമ്മമാരായിരിക്കും.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. Thiruvilwamala C D S chairperson Ambika, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്ലാൻ ക്ലർക്ക് ശിവൻ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Thiruvilwamala.